നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. ജെഡിഎസ് നേതാവും ഹാസനിലെ എൻഡിഎ സ്ഥാനാർത്ഥിയുമായ പ്രജ്വൽ രേവണ്ണയുടെ ലൈംഗികാതിക്രമണ കേസിൽ ബിജെപി നേതാവ് അറസ്റ്റിൽ. ലൈംഗികാതിക്രമ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച ബിജെപി നേതാവ് ദേവരാജ ഗൌഡയെയാണ് വെള്ളിയാഴ്ച രാത്രി അറസ്റ്റ് ചെയ്തത്. ലൈംഗികാതിക്രമ ദൃശ്യങ്ങൾ പ്രജ്വലിന്റെ ഡ്രൈവർ കാർത്തിക് റെഡ്ഡി ദേവരാജയെ ഏൽപ്പിക്കുകയായിരുന്നു. ദേവരാജ ഗൌഡയിൽ നിന്നാണ് ദൃശ്യങ്ങൾ ചോർന്നതെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് IT നിയമപ്രകാരം എടുത്ത കേസിൽ ദേവരാജ ഗൌഡ അറസ്റ്റിലാകുന്നത്. പ്രജ്വലിനെതിരെയുള്ള ലൈംഗികാതിക്രമ ആരോപണത്തെക്കുറിച്ച് ബിജെപി നേതൃത്വത്തിന് പരാതി നൽകിയത് ദേവരാജയായിരുന്നു. ബിജെപി നേതൃത്വം ഇത് അവഗണിച്ചായിരുന്നു ജെഡിഎസുമായി സഖ്യമുണ്ടാക്കിയതും പ്രജ്വലിനെ ഹാസനിൽ പിന്തുണച്ചതും. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് ശേഷമേ പ്രജ്വൽ ജർമ്മനിയിൽ നിന്ന് ഇന്ത്യയിലെത്തി കീഴടങ്ങുള്ളൂ എന്നാണ് റിപ്പോർട്ടുകൾ. പ്രജ്വലിനെ കണ്ടെത്താൻ പ്രത്യേക അന്വേഷണ സംഘം ജർമ്മനിയിലേക്ക് പോകാൻ പദ്ധതിയിട്ടെങ്കിലും തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ഇന്റർപോൾ ബ്ലൂ കോർണർ നോട്ടീസും പുറപ്പെടുവിച്ചിട്ടുണ്ട്. പ്രജ്വലിന്റെ പീഡനത്തിനിരയായ യുവതിയെ പിതാവ് എച്ച്.ഡി. രേവണ്ണ തട്ടിക്കൊണ്ടുപോയെന്ന കേസിൽ 4 പേരെ കൂടി അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തിരുന്നു. രേവണ്ണയുടെ അടുത്ത അനുയായി സതീഷ് പാപ്പണ്ണ നേരത്തെ അറസ്റ്റിലായിരുന്നു. പാരപ്പന അഗ്രഹാര ജയിലിൽ റിമാൻഡിലുള്ള രേവണ്ണയുടെ ജാമ്യാപേക്ഷ പ്രത്യേക കോടതി 13-ന് പരിഗണിക്കാനായി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കേസിൽ കൂടുതൽ ബിജെപി നേതാക്കൾ അറസ്റ്റിലായി കൊണ്ടിരിക്കുകയാണ്. വലിയ പ്രതീക്ഷയോടെ തെരഞ്ഞെടുപ്പ് വിജയം പ്രതീക്ഷിക്കുന്ന ബിജെപിക്ക് തുടരെ തിരിച്ചടികളാണ് സംസ്ഥാനത്ത് നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നത്.